ഹായ്, ഞാൻ സലു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് മൂന്ന് പ്ലാന്റ്സിനെ പറ്റിയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് വേണ്ടി ഇന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് അഞ്ജു മാഡം ആണ്.
നമ്മുടെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര പെരുന്നാടാണ്. നമ്മുടെ ഗാർഡനിലെ മൂന്ന് ചെടികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മൂന്ന് ചെടികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് മാൻഡിവില്ല, ഫെലനോസസ്, പിന്നെ അഗ്ലോണിമ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടികളാണ്. ഫെലനോസസ് എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ ഈ പ്ലാന്റുകൾക്കെല്ലാം അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ മുതൽ പല വെറൈറ്റിയിൽ പല റേറ്റിലുമുള്ള ഫെലനോസസ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത് ഈ റേറ്റിലാണ് നമ്മൾ ഫെലനോസസ് സെയിൽ ചെയ്യുന്നത്. പ്ലാന്റ് വീഡിയോ കോൾ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കും. പ്ലാന്റിൻ്റെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും എല്ലാം കണ്ട് നിങ്ങൾക്ക് പ്ലാന്റ് നേരിട്ട് വാങ്ങിക്കാം. നേരിട്ട് വാങ്ങിക്കുന്ന പോലെ തന്നെ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ് എടുക്കാം. നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ വരും. ആ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ കസ്റ്റമർക്കറിയാം ഏത് ദിവസമാണ് നമ്മുടെ ഈ പുതിയ പ്ലാന്റ് സ്റ്റോക്ക് വരുന്നത്. ആ സമയത്ത് തന്നെ വീഡിയോ കോൾ ചെയ്ത് ആൾക്കാർ പ്ലാന്റ് എടുക്കും. അതുപോലെ തന്നെ കടയിൽ നേരിട്ട് വന്ന് പ്ലാന്റ് എടുക്കുന്നവരുമുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റിനൊക്കെ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ് രൂപ മുതൽ ഫ്ലവറിങ് പ്ലാന്റുകൾ തന്നെയാണ് തരുന്നത്. എല്ലാം മൊട്ടോടു കൂടിയുള്ള പൂക്കൾ വിരിയാറായ പ്ലാന്റുകളും വിരിഞ്ഞു തുടങ്ങിയ പ്ലാന്റുകളുമാണ് സെയിൽ ചെയ്യുന്നത്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട് തന്നെ പ്ലാന്റ് കണ്ട് എടുക്കാം. അല്ലാത്തവർക്ക് ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ ചെടി അയച്ചു കൊടുക്കും. ഫെലനോസസ് ഓർക്കിഡിൻ്റെ വിഭാഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇത് ഇൻഡോർ പ്ലാന്റാണ്. നമ്മളിത് വെയിലത്തോ ഒരുപാട് മഴയുള്ളിടത്തൊന്നും വെച്ചാൽ ഈ പ്ലാന്റ് പിന്നെ അഴുക്കായി പോവും. അതുകൊണ്ട് നമ്മൾ ഇൻഡോറിൽ തന്നെയാണ് ഈ പ്ലാന്റ് വളർത്തുന്നത്. ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. കാരണം ഫെലനോസസ് ഒക്കെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റുകളുണ്ട്. ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്ലാന്റുകൾ വളർത്താൻ അറിയാത്തവരും ചിലവർക്ക് ഇത് പിന്നെ വളർത്തുന്നത് എങ്ങനെയാണെന്നും അറിയത്തില്ല. അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. കുറച്ച് കരി മാത്രം ഇട്ട് ഈ പ്ലാന്റുകൾ നട്ടാൽ മതി. വെള്ളം ഒഴിക്കുന്നത് ഒരിക്കലും കൂടിപ്പോകരുത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വെള്ളം ഒഴിക്കുക. വളവും അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടാൽ മതി. ഫാനൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ, ഫാനിൻ്റെ കീഴിലൊക്കെ വെക്കുവാണെങ്കിൽ ഫ്ലവറുകൾ പെട്ടെന്ന് വരും, മൊട്ടൊക്കെ ഉണ്ടാകും. നമ്മൾ റൂമിനകത്തും ഈ പ്ലാന്റ് വളർത്താൻ പറ്റും. എ സി ഒക്കെ അകത്തൊക്കെ ഇവ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് മൊട്ടുകളുണ്ടാകും. അല്ലാതെ നമ്മൾ ഈ പ്ലാന്റ് ചെറുതിലേ തൊട്ടേ പുറത്ത് വെച്ച് വളർത്തുവാണെങ്കിൽ ഇത് പുറത്തും ഇത് വളരും. നമ്മൾ അകത്ത് വെച്ച് വളർത്തുന്ന പ്ലാന്റുകൾ ഒരു കാരണവശാലും പെട്ടെന്ന് പുറത്തെടുത്ത് വെച്ചാൽ പെട്ടെന്ന് ഈ പ്ലാന്റ് ചീത്തയായിട്ട് പോകും. രാസവളവും ജൈവവളവും മിക്സ് ചെയ്ത് ഇതിന് നമുക്ക് കൊടുക്കാം.
ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് മൊട്ടുകളും പൂക്കളും ഉണ്ടാകും. ഒരു പ്ലാന്റിൻ്റെ പൂക്കൾ വിരിഞ്ഞു തീരാൻ ചിലപ്പം പത്ത് മാസം വരെ വേണ്ടി വരും. മിനിയേച്ചർ പ്ലാന്റൊക്കെ ഒരുപാട് മൊട്ടുകൾ വരും. പിന്നെ ഇതിൻ്റെ പൂക്കൾ പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ആ അതേ തന്നെ പിന്നെയും മൊട്ടുകളും പൂക്കളും വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പൂക്കൾ കൊഴിഞ്ഞു കഴിയുമ്പോഴും ആ പൂക്കൾ പോയ ഭാഗം കട്ട് ചെയ്ത് മാറ്റണ്ട, അതേ പിന്നെയും പൂക്കൾ വരാൻ സാധ്യതയുണ്ട്. ആർക്കും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. കാരണം വെയിറ്റ് തീരെ കുറവായിരിക്കും. കാരണം നമ്മൾ കരി മാത്രം ഇട്ടല്ലേ ഈ പ്ലാന്റ് നടുന്നത്. അതുകൊണ്ട് എടുത്ത് മാറ്റി വെക്കാനൊന്നും പാടില്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മാൻഡിവില്ല. മാൻഡിവില്ലയുടെ രണ്ട് കളറുകളുണ്ട്. കൂടുതലും ഇപ്പോൾ ഇരിക്കുന്നത് റെഡ് കളറാണ്. മാൻഡിവില്ല നമ്മുടെ നാട്ടിൽ നല്ലതായിട്ട് പിടിക്കും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്ലാന്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉടനെ എടുത്ത് പുറത്ത് വെക്കരുത്. പ്ലാന്റ് നമ്മൾ ഷെയ്ഡിലോ വല്ലതും വെച്ച് നല്ലവണ്ണം പിടിച്ചതിന് ശേഷം പ്ലാന്റ് പുറത്ത് വെക്കാവൂ. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ ഒരുപാട് മഴയുള്ളിടത്ത് വെച്ചാൽ പെട്ടെന്ന് പിടിച്ചെന്ന് വരത്തില്ല. കാരണം ഇത് കാലാവസ്ഥ ചേഞ്ച് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് ഈ പ്ലാന്റ് ചീത്തയായി പോകും. അതുകൊണ്ട് ഈ പ്ലാന്റ് നമ്മൾ ചുവരിലോ വല്ലതും വെച്ച് നല്ലവണ്ണം പിടിച്ചതിന് ശേഷം ഈ പ്ലാന്റ് നമുക്ക് മാറ്റി പുറത്ത് വെക്കാം. നമ്മുടെ ഇവിടെ സാധാരണ കാലാവസ്ഥയിൽ ഇതിൻ്റെ വൈറ്റും മഞ്ഞയും പിന്നെ റോസും ഒക്കെ നല്ലതായിട്ട് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ റെഡും നല്ലതായിട്ട് പിടിക്കും. നമ്മൾ ആദ്യമേ കൊണ്ടുപോയി മഴയത്തും ഒരുപാട് വെയിലുള്ളിടത്തും കൊണ്ട് വെച്ചാൽ മാത്രമേ ഉള്ളൂ പ്ലാന്റ് പോകുന്നത്. പൊട്ടി മിക്സായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മണൽ, കുറച്ച് ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് നടാം. നിലത്ത് വെച്ച് ഇപ്പം കൊടുത്താൽ പ്ലാന്റ് അഴുക്കായി പോകും. പെട്ടെന്ന് കൊണ്ടുവന്ന് നിലത്ത് വെച്ച്. അതുപോലെ ഒരുപാട് വെയിലുള്ളിടത്ത് ഇപ്പം വെക്കണ്ട. പ്ലാന്റ് കൈ കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് പ്ലാന്റ് നല്ലതായിട്ട് പിടിച്ചതിന് ശേഷം പുതിയ തളിരൊക്കെ വന്നു കഴിയുമ്പോൾ പുറത്തോട്ട് മാറ്റി വെച്ചാൽ മതി. അത് കീപ്പറായിട്ട് വളർത്തേണ്ടിയവർക്ക് അങ്ങനെ വളർത്താം. അല്ലാതെ കുറ്റിച്ച് നിർത്തേണ്ടിയവർക്ക് കുറ്റിച്ച് നിർത്താം വലിയ ചട്ടിക്കകത്ത്. അല്ല നമ്മുടെ സൗകര്യം പോലെ നമുക്കത് പിന്നെ പ്ലാന്റ് വെക്കാം. ചെറിയ നെറ്റൊക്കെ കൊടുത്ത് കമ്പൊക്കെ കെട്ടിക്കൊടുത്ത് അങ്ങനെ വേണേൽ ചട്ടിക്കകത്ത് ഒതുക്കി വേണേൽ ഇത് നിർത്താം. സീസണായിട്ടുള്ളൊരു പ്ലാന്റേ അല്ല, എന്നും ഇതേ പൂക്കൾ വരും. മാൻഡിവില്ല വളർത്തിയിട്ടുള്ളവർക്കും മറ്റ് കളറുകളുള്ളവർക്കും അറിയാം. വൈറ്റൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും പൂക്കളുണ്ട്. നിലത്ത് വെക്കുവാണെങ്കിൽ പൂവിൻ്റെ സൈസിന് ഇച്ചിരി കൂടെ വലിപ്പം വെക്കും, വലിയ പൂക്കളുണ്ടാകും. പിന്നെ നമ്മൾ സാധാരണ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത് അഗ്ലോ അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ റെഡ് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന. മൂന്ന് വെറൈറ്റി ഉണ്ട്. ഈ പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേറ്റിലാണ് പ്ലാന്റ് തുടങ്ങുന്നത്. ഈ പ്ലാന്റിനൊക്കെ വരുന്ന റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. മൂന്നും നാലും തൈകളുള്ള പ്ലാന്റുകളുണ്ട്. അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിനൊക്കെ അഞ്ഞൂറ് രൂപയാണ്. വലിയ പ്ലാന്റാണ്. ചട്ടിയിൽ മൂന്നും നാലും തൈകളുള്ള പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് തന്നെയുള്ള പ്ലാന്റുകളാണ്. സെയിം പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റാൻഡ് ഈ സ്റ്റാൻഡ് സെയിൽ ചെയ്യുന്നുണ്ട്. ഈ സ്റ്റാൻഡ് പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മളിപ്പം കൊറിയർ ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ ചെയ്യുമ്പോൾ ഡി പിന്നെ കൊറിയർ ചാർജ് സ്ഥലത്തിന് ദൂരത്തിനനുസരിച്ച് വ്യത്യാസം വരും. അടുത്തൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ കൊറിയർ ചാർജ് കുറവായിരിക്കും. ദൂരെയാണെങ്കിൽ കൊറിയർ ചാർജ് കൂടുതൽ വരും. ഈ റേ ഈ വെറൈറ്റിക്ക് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. സെയിം പ്ലാന്റ് തന്നെയാണ് തരുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ. വീഡിയോ കോൾ ചെയ്യുമ്പം മാൻഡിവില്ലയും ഞാൻ കാണിക്കാറുണ്ട്, ഈ അഗ്ലോണിമയും കാണിക്കാറുണ്ട്, ഫെലനോസസും കാണാറുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവർക്കറിയാം. ഇതെല്ലാം കാണിച്ച് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് പ്ലാന്റ് ഞാൻ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾ എൻ്റെ വാട്സപ്പിലൊന്ന് കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ കോൾ ചെയ്യുക. അതുപോലെ തന്നെ റോസയൊക്കെ വീഡിയോ കോളിനകത്തൂടെ കാണിക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമ്മൾ മിക്കവാറും ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പുറത്താണ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അല്ലാതെ പിന്നെ റോസയൊക്കെ കാണിക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. അത് ബുഷായിട്ടുള്ള വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിന് അഞ്ഞൂറ് രൂപ മുതലാണ്. മൂന്നും രണ്ടും മൂന്നും തൈകളുള്ള പ്ലാന്റാണ് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. സെയിം സൈസ് തന്നെ.
നിങ്ങളുടെ വീട്ടിലും ഈ കാണുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവറിംഗ് പ്ലാന്റ് ഏതാണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.